ന്യൂമാഹി പെരിങ്ങാടി മാങ്ങോട്ടും കാവിലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ച് സായുജ്യം നേടി സ്ത്രീഭക്തർ.
നിൽക്കുക. വളണ്ടിയർമാർ ഭക്തജനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. എല്ലാ വളണ്ടിയർമാരും സ്ഥലത്ത് ഉണ്ട്, അതെത്രയും പെട്ടെന്ന് മാറ്റുക. ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് സ്ഥലത്ത് യാതൊരു കാരണവശാലും വാഹനം പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല. ദയവായി ഞങ്ങളോട് സഹകരിക്കുക.
ന്യൂമാഹി പെരിങ്ങാടി ശ്രീ മാങ്കോട്ടുംകാവിലെ അമ്മയ്ക്ക് ഇന്ന് പൊങ്കാല സമർപ്പണമാണ്. ക്ഷേത്രത്തിലെ പതിനഞ്ചാം വർഷത്തെ പൊങ്കാല സമർപ്പണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി സ്ത്രീ ഭക്തരാണ് പൊങ്കാലയിടാൻ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. നാനാ ഭാഗത്തു നിന്നും, അതായത് കണ്ണൂർ ജില്ല മാത്രമല്ല, കോഴിക്കോടും വയനാട് അടക്കമുള്ള ജില്ലകളിൽ നിന്നാണ് ആൾക്കാർ ഇവിടെ എത്തി പൊങ്കാല സമർപ്പിച്ചിരിക്കുന്നത്.
മുരളീധരൻ നമ്പൂതിരി പണ്ടാര അടുപ്പിൽ അഗ്നി കൊളുത്തുന്നതോടുകൂടി പ്രിയ ഭക്തജനങ്ങളെ, ആ അഗ്നി പകർന്ന് ക്ഷേത്ര നമ്പൂരി ബ്രഹ്മശ്രീ. ഇനി ഓരോ വളണ്ടിയർമാരും ആണ് ദയവായി എത്തിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോരുത്തർക്കും ജനങ്ങളിലേക്ക് എത്തിക്കുക. അത്യന്തം ഭക്തിയോടെയും അച്ചടക്കത്തോടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു വേണം ചെയ്യാൻ. ജനങ്ങളെ, ദേവി പവിത്രതയോടെ ചെയ്യേണ്ട കർമ്മം. അമ്മേ നാരായണ, അമ്മേ നാരായണ, നാരായണ, ലക്ഷ്മി നാരായണ. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കൂടുകൾ ഒക്കെയും തന്നെ. പ്രിയ ഭക്തജനങ്ങളെ, ഒന്നുകൂടെ ശ്രദ്ധിക്കുമല്ലോ. തങ്ങൾക്ക് ബദ്രീനാരായണ നാരായണ ദേവി ലക്ഷ്മി നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്ര. അരി വെന്ത് കഴിയുമ്പോൾ വെല്ലുക. പ്രിയ ഭക്തരെ, ചന്ദനത്തിരി കത്തിച്ചു വെക്കുക. അരി വെന്ത് നാരായണ വളരെ സർവവിധ ഐശ്വര്യവും അനുഗ്രഹവും ആയു കുടിവെള്ളം എത്തിക്കുക.
മാങ്ങോട്ടും കാവിലമ്മയ്ക്ക് ചുടുവെള്ളം എത്തിയോ എന്ന് ഉറപ്പുവരുത്തുക.
വിചാരമാണ്.
എൻ്റെ പേര് അതുല്യ.
നാരായണ ഭദ്രേ നാരായണ
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ അമ്മക്ക് പൊങ്കാലയിടുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ടെൻഷനും കാര്യമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അമ്മേ.
സത്യത്തിൽ ഇപ്പോൾ കണ്ണൂർ ജില്ലയുടെ ഭാഗത്ത് നിന്ന്, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ല, മാഹി, ഈ മൂന്ന് മേഖലയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ പോയി അതിൻ്റെ ബൈറ്റ് എടുത്തപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വയനാട്, അതായത് താമരശ്ശേരി ഭാഗത്ത് നിന്ന്, അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്ത് നിന്നൊക്കെ, കാസർഗോഡിൻ്റെ ഭാഗത്ത് നിന്ന് മുൻകാലങ്ങളിൽ ഇവിടെ സ്ത്രീ ഭക്തർ എത്തിയിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹൃദയസ്പർശിയായത്. അവരുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ നമുക്ക് വന്ന രോമാഞ്ചകരമായ രീതിയിലുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം തീർച്ചയായും അവ അവിടെയാണ്. ഇവിടെ ഇപ്പോൾ പൊങ്ക പണ്ടാര അടുപ്പ് അന്ന് തന്ത്രി ഉണ്ടായിരുന്നു. തന്ത്രിയുള്ള സമയത്ത് ഒരു പൊങ്കാല അടുപ്പ് പിന്നെ അഗ്നി കൊളുത്തുമ്പോൾ ഒരമ്മയുടെ പ്രാർത്ഥന സഫലീകൃതമായ രീതിയിലുള്ള ഒരു ഫോൺ കോൾ ആ അമ്മക്ക് വന്ന്, ആ അമ്മ പിന്നെ ഇവിടെ വീണ് കരഞ്ഞ് നമ്മളോട് അനുഭവം പങ്കുവെക്കുകയാണ്. അവരുടെ മകൾക്കൊരു പിന്നെ എം ബി ബി എസ് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക കാര്യങ്ങൾ ശരിയായത്, അങ്ങനെയുള്ള അനവധി അനവധി കാര്യങ്ങൾ ഇഷ്ടംപോലെ നമുക്കങ്ങനെയുള്ള അനുഭവങ്ങൾ. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ് സ്ത്രീ ഭക്തരായിട്ടുള്ളവർ പൊങ്കാല സമർപ്പിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. കുറച്ച് നേരത്തെ വരെ നല്ലൊരു കാർമേഘം കെട്ടിക്കിടന്ന രീതിയിലുള്ളൊരു അനുഭവം നമുക്കുണ്ടായി. നമ്മൾ രണ്ടുപേരും പങ്കുവെച്ചത് ശരിക്കും അത് തന്നെയായിരുന്നു. കാരണം അപ്പോൾ അങ്ങനെയുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കെന്താ പറയുക, അതാണ് ഏറ്റവും വലിയൊരു ഇതായിട്ട് നമ്മൾ അനുഭൂതിയായിട്ട് എടുക്കുന്നത് സത്യം.
ഇവിടെ ഇപ്പോൾ ഇന്ന് ഒരു ഫോൺ കോൾ, ഒരു പ്രായമായ സ്ത്രീയുടെ ഫോൺ കോൾ വന്നത് അവർ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സമയം ഞാനവരെ സൂചിപ്പിച്ചു, നിങ്ങളെ സമയം ഇത്രയാണ്, നമുക്ക് ഒമ്പതരക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ എനിക്ക് തന്ന മറുപടി, ഇതിൻ്റെ എല്ലാ വശങ്ങളും എനിക്കറിയാം, എനിക്ക് പതിനഞ്ച് അഞ്ചാം നമ്പർ ടോക്കൺ ആ സ്ഥലത്ത് നിങ്ങളൊരു സൗകര്യം ചെയ്തു തന്നാൽ മതി, ബാക്കിയൊക്കെ എല്ലാ എനിക്കെൻ്റെ അനുഭവങ്ങളും അതേപോലെ ഇതിൻ്റെ കർമ്മത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പതിനഞ്ച് വർഷമായി ഞാൻ മുടക്കം കൂടാതെ ഇത് ഈ പൊങ്കാല അർപ്പിക്കുന്നു, അതിൻ്റെ എല്ലാ സാക്ഷ്യങ്ങളും എൻ്റെ അടുത്തുണ്ട്, അതുകൊണ്ട് എനിക്ക് വേറൊന്നും വേണ്ട. അത് തന്നെ നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഇപ്പം പാനൂർ കണ്ണൂർ ആ ഏരിയയിൽ നിന്നെല്ലാം പുതിയ പുതിയ ആളുകൾ, ഇപ്പം ഒരാൾ ഇപ്പം അവർ ഏരിയയിൽ നിന്ന് ഒരാൾ പൊങ്കാല അർപ്പിച്ച് പോയ കഴിഞ്ഞ വർഷം പോയ ആ സ്ഥലത്ത് നിന്നും ഈ ഒരു ഇരുപത് മുപ്പത് ആളുകളോളം പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അലസമായിരുന്നാൽ അത് പരാജയപ്പെടുകയും നിങ്ങൾ ഊർജ്ജസ്വലരായി അത് ടെൻഷൻ അടിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് നിങ്ങൾ പ്രവർത്തിച്ചാൽ അത് വൻ വിജയത്തിലേക്ക്, നൂറ്റിപ്പത്തല്ല ഇരുന്നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് കഴിഞ്ഞ നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ വർക്ക് ചെയ്യുന്ന ഒരു സങ്കേതമാണ്, ദൈവസങ്കേതമാണിത്. അവിടുത്തെ പ്രവർത്തനം നമ്മളെ ജീവിതത്തിൻ്റെ കാര്യത്തിലായാലും എന്നും മികച്ച വിജയം മാത്രമേ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളൂ. ഒരു സ്വർണ്ണപക്ഷത്തിൽ തന്നെ സൂചിപ്പിച്ചത് ഒരു തരത്തിലുള്ള ഫണ്ട് നിങ്ങൾ വേറെ തരത്തിലൊന്നും ചെയ്യാൻ പാടില്ല. അതായത് ഫണ്ട് കുറികളോ അങ്ങനത്തെ ഒന്നും നടത്താൻ പാടില്ല. മനസ്സ് വേദനിച്ചിട്ടുള്ള ഒരു രൂപ പോലും എനക്ക് വേണ്ട. എനിക്ക് മനസ്സ് വേദനിച്ച് ഒരു ഭക്തർ പോലും ഇവിടുന്ന് പോകാൻ പാടില്ല. അതിനാണ് സമിതി പ്രവർത്തകർ അഹോരാത്രം പ്രവർത്തിക്കുന്നത്.
എല്ലാം നല്ലതായിട്ട് തന്നെ തോന്നുക.
ഭക്തജനങ്ങളെ, ശ്രീ
ആ അങ്ങനെ.
എൻ്റെ പേര് സരസമ്മ.
ലക്ഷ്മി നാരായണ നാരായണ അമ്മയണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ.
സരസമ്മ. ഇത് അഞ്ചാമത്തെ കൊല്ലം തോന്നുന്നു. ഏഹ് ഇവിടെ അടുത്ത് കുറച്ചങ്ങോട്ട് പോകണം, ദൂരോട്ട് പോകണം. ഇതുവരെ പൊങ്കാല അർപ്പിച്ചതിലുള്ള ഏഹ് എന്താണ് അനുഭവങ്ങൾ, എന്തൊക്കെയാണ്? അനുഭവങ്ങൾ എനിക്ക് അനുഭവം എന്ന് പറയാൻ എനിക്ക് ദോഷങ്ങളൊന്നുമില്ല, നല്ലതേ ഉള്ളൂ.
യോടുകൂടി ഭണ്ണാര സമർപ്പണം നടത്തുക. ഒരു കുറി തേങ്ങ സന്നിധിയിൽ സമർപ്പിക്കുക. ദേവി നാരായണ ലക്ഷ്മി
തേങ്ങ മുറി അപ്പുറം നമ്മുടെ യക്ഷൻ്റെ വീടിൻ്റെ അകത്തിട്ടെ. തേങ്ങ മുറി അപ്പുറം ഒരു പെട്ടി.
വഴിയിൽ എല്ലാവിധ സൗകര്യങ്ങളും.